Welcome back to ഇത് ഞങ്ങളുടെ ഫാമിലി. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ ഒരു വീഡിയോയും ഇന്നലത്തെ വീഡിയോ എല്ലാം കൂടെ മിക്സാണ്. രാവിലെ നല്ല മഴയാണ്. അപ്പം ഞാൻ രാവിലെ ആരൻ്റെ സ്കൂളിൽ അവന് ആർട്സ് ഫെസ്റ്റാണ്. അപ്പോൾ അതിന് പോകാനായിട്ട് റെഡിയാകുകയാണ്. ആരണ് അങ്ങനെ ആർട്സ് ഫെസ്റ്റിനൊക്കെ ചെല്ലണമെന്നൊക്കെ നിർബന്ധമാണ്. എന്തെങ്കിലും എല്ലാ വർഷവും എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് അവൻ ചേരും. അപ്പോൾ ഇപ്രാവശ്യം അവൻ കഴിഞ്ഞ വർഷം കോൽക്കളിക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വൺ ആക്ട് പ്ലേക്കുണ്ട്. അപ്പം പിന്നെ അതിന് ചെല്ലണമെന്നും പറഞ്ഞ് നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരാതിരിക്കരുതെന്നും പറഞ്ഞു. അപ്പോൾ അവന് വൺ ആക്ട് പ്ലേക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ എൻ്റെ കയ്യിലാണ്. അപ്പോൾ അതിനി ഞാൻ പോകുമ്പോൾ വേണം കൊണ്ടുപോകാനായിട്ട്. അവൻ രാവിലെ പോയപ്പോൾ ഒന്നും കൊണ്ടുപോയില്ല, കാരണം നേരത്തെ പോകണമായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ ഞാൻ മഴ കാരണം ഇങ്ങനെ പതുക്കെ പതുക്കെ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ പ്രോഗ്രാം 10:30-ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചിരി ഒന്നിപ്പം മഴ കുറഞ്ഞിട്ടുണ്ട്. അന്നേരം ഞാനങ്ങ് പോയേക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ ചെന്നാലേ അവന് ഡ്രസ്സ് മാറാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ലേറ്റായാൽ പിന്നെ അവന് എല്ലാം ബുദ്ധിമുട്ടാവും. അങ്ങനെ അപ്പം അതാണ്ട് ഇപ്പോൾ ആരൻ്റെയൊക്കെ ടീമിൻ്റെ കോൽക്കളിയാണ് ആദ്യം നടക്കാൻ പോകുന്നത്. അപ്പോൾ ആരനുണ്ട് സ്റ്റേജിൽ അതിൻ്റെ കോലൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയൊക്കെയാണ്. പിന്നെ അവർ പല നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ പോലെ തന്നെ ഓരോ ടീമുണ്ടല്ലോ, ഇങ്ങനെ ഓരോ ഹൗസ്, അങ്ങനെ അങ്ങനെ അവരുടെ ഹൗസിൻ്റെ ക്യാപ്റ്റൻ ആരനാണ്. അപ്പം വേണ്ട ഇത് കോൽക്കളി തുടങ്ങി ഓൾറെഡി. അപ്പം അതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തുടങ്ങുന്നതും അത് നിർത്തുന്നതും ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്, ഭയങ്കര പാടുമാണ് ഇത് പഠിച്ചെടുക്കാനായിട്ട്. നമ്മളിവർ കളിക്കുന്ന കണ്ടാൽ തന്നെ നമ്മൾ ഓർക്കും എങ്ങനെയാണ്. അപ്പോൾ ആരനൊക്കെ കഴിഞ്ഞ വർഷം ലാസ്റ്റ് ഇതുപോലെ കളിച്ച്, കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റായിരുന്നു ആരനൊക്കെ. അപ്പോൾ കളിച്ച് ആരൻ്റെയൊക്കെ കയ്യിൽ ഈ കമ്പ് കൊണ്ട് അടി കിട്ടും. അങ്ങനെ കൈയെല്ലാം എത്ര ദിവസത്തേക്ക് നീരായിട്ടിരുന്നെന്നോ. ഇത് മാർഗം കളിയാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ അതും രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും പാട്ട് നമുക്കിടാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് ആയിപ്പോകും. അതുകൊണ്ട് ഞാൻ പാട്ടൊക്കെ കളഞ്ഞാണ്. പിന്നെ അന്നേരം അതും രസമാണ് കാണാനായിട്ട്. പക്ഷേ ഭയങ്കര പാടാണ് പിള്ളേർ കളിക്കുന്നത് കണ്ടാൽ, അതുപോലെ വേണം കളിക്കാനായിട്ട്. ഇത് ആരൻ്റെയൊക്കെ വൺ ആക്ട് പ്ലേ ആണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കഥയായിരുന്നു അത്. അപ്പം നമുക്ക് ഒത്തിരി ഇടാനായിട്ട് പറ്റത്തില്ലാത്തത് ഒത്തിരി സമയം പിടിക്കുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇടാഞ്ഞതാണ്. അപ്പോൾ ആരൻ അതിൻ്റെ അകത്തൊരു ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരാളായിട്ടാണ്.
Want to come in?
അപ്പം അതിൻ്റെ ആ ഒരു ചെറിയൊരു ക്ലിപ്പ് മാത്രം ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുകയാണ്. പക്ഷേ രസമായിരുന്നത്.
Good morning, sir. Yes, please come in. Thank you, sir. Be seated. Thank you, sir.
Sir, this is my resume.
ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ടിരിക്കുന്ന മോൻ ഫർസീൻ ഭയങ്കര രസം മോൻ്റെ അഭിനയം കേട്ടോ.
Nonsense! What is this? Sir, what happened, sir? This boy doesn't have an experience in any field and For 2 years. How can I give job to a guy like this in this reputed company?
അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ലീനയും കൊണ്ട് അവിടെ നിന്ന് 2:30 ഇറങ്ങിയപ്പോഴത്തേക്കിനും നമ്മുടെ കഞ്ഞിക്കുഴി ദോശ സ്ട്രീറ്റിൽ വന്നു. അവിടെ 3 മണി വരെ മീൽസുണ്ട്. നല്ല അടിപൊളി മീൽസാണ്. അപ്പോൾ അത് കഴിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ വേഗം അവിടെ നിന്ന് ഇറങ്ങി. കാരണം 3 മണി വരെ ഉള്ളൂ. അപ്പം നമ്മുടെ നല്ല ചെമ്മീനും മാങ്ങായൊക്കെ കൂട്ടിയിട്ട് നല്ല ഊണാണ് അവിടുത്തേത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് അവിടുന്ന് പിന്നെ ചോറൊക്കെ കഴിച്ചു. പിന്നെ ഇനി നാളെയുണ്ട് ആർട്സ് ഫെസ്റ്റിൻ്റെ കുറച്ച് പ്രോഗ്രാമൊക്കെ നാളെയുണ്ട്. അപ്പോൾ ഇന്നിപ്പം ആരൻ്റെ ഫ്രണ്ട് ആൽബിയുടെ ലീനയുടെ മോൻ്റെ പിന്നെ വെസ്റ്റേൺ മ്യൂസിക്കൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രാവിലെ 8:30 ആയപ്പോൾ സ്കൂളിലെത്തി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ശരിക്കും ഇവരുടെ സ്കൂളിൻ്റെ ക്യാമ്പസിനകത്ത് ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഫുള്ള് പച്ചപ്പാണ്, ഒത്തിരി ഏരിയയും കൊണ്ട് ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇറങ്ങി. കാരണം 8:30-ക്ക് പ്രോഗ്രാം തുടങ്ങി ഒരു 9:30 10 മണി കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ തീർന്ന്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പതുക്കെ വഴിയിലോട്ട് പോകാനായിട്ട് ഞങ്ങളങ്ങ് നടന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അകം കണ്ടോ ഭയങ്കര രസമാണ് കാണാനായിട്ട്. പിന്നെ എനിക്ക് വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് കുറച്ച് സാധനം, വീട്ടിലോട്ടുള്ള സാധനങ്ങളെല്ലാം മേടിക്കണമെന്ന് ഒരുമിച്ച് ആണ് എല്ലാ സാധനവും എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും ആരനും കൂടെ സുലഭേ പോയതാണ്. അപ്പോൾ പണ്ടൊക്കെ പോയ ആരൻ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വെറുതെ നിൽക്കുമായിരുന്നു. ഇപ്പം ഭയങ്കര ഹെൽപ്പാണ് ആരനെയും കൊണ്ട്. കാരണം വേണ്ട സാധനങ്ങളെല്ലാം അവൻ എനിക്ക് നോക്കി എടുത്തെടുത്ത് തരും. എന്തൊക്കെയാണ് വേണ്ട അമ്മ, ഇത് വേണ്ടേ അത് വേണ്ടേ, അങ്ങനെ നമ്മളെപ്പോഴും മേടിക്കുമ്പോൾ അതൊക്കെ നോക്കി തന്നെ അവൻ എനിക്കെല്ലാം എടുത്തു തരും. അങ്ങനെ അതുകൊണ്ട് പെട്ടെന്ന് സാധനങ്ങളെല്ലാം മേടിച്ച് തീർക്കാനായിട്ട് പറ്റും. ഇത് ഇന്നലെ ഇപ്പം ഞാനും ലീനയും സുനുവും കൂടെ പിള്ളേർക്ക് ഓണത്തിൻ്റെ എല്ലാവർക്കും ഒരേപോലത്തെ ഷർട്ടൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ കുറേ കടകളിലൊക്കെ ഞങ്ങൾ പോയി നോക്കാം. അല്ലെ പിള്ളേർ തന്നെ ഒത്തിരി സ്കൂളും ക്ലാസ് കഴിഞ്ഞ് വെച്ച് വന്നിട്ട് ടൗണിൽ കൂടെ എല്ലാം നടന്ന് കഴിഞ്ഞ ഒരു ദിവസം ഫുള്ള് നടന്നു. അങ്ങനെ ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയാണ്. ഞങ്ങൾ കുറേയൊക്കെ തപ്പി ലാസ്റ്റ് ഞങ്ങൾ നിർത്തി. അങ്ങനെ പിന്നെ അവിടെ നമ്മുടെ ബസേലിയസ് കോളേജിൻ്റെ ഓപ്പോസിറ്റ്, കോട്ടയത്ത് ബസേലിയസ് കോളേജിൻ്റെ ഓപ്പോസിറ്റ് ആ റോഡിൽ മിനിസോ എന്ന് പറഞ്ഞൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നാളായി തുടങ്ങിയിട്ട്. ഞങ്ങളെപ്പോഴും ടൗണിൽ വരുമ്പോൾ ഇവിടെ വരണം വരണം എന്ന് പറയും, പറ്റിയില്ല ഇതുവരെ വരാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ചെറിയ ചെറിയ ഓരോ സാധനങ്ങൾ കുറേയൊക്കെ ഉണ്ട് ഇവിടെ. ചെറിയ കണ്ടെയ്നേഴ്സും അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഒത്തിരി ഉണ്ട് ഇവിടെ. അപ്പോൾ അതെല്ലാം ചുമ്മാ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ 3 പേരും കൂടെ അപ്പോൾ ഇവിടെ വന്നതാണ്. ഇത് കണ്ടോ, ജുവലറി ബോക്സൊക്കെ ഉണ്ട്. അപ്പം ചെറുത് സാധനങ്ങൾ നമുക്ക് കുറച്ചൊക്കെ സാധനങ്ങൾ ഇഷ്ടപ്പെടും. അപ്പോൾ പിള്ളേരുടെ ഇങ്ങനത്തെ ടോയ്സും അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഓരോ ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സും അങ്ങനത്തെ ഇതൊക്കെയുണ്ട്. പക്ഷേ എല്ലാം കാണാനായിട്ട് ഭയങ്കര ക്യൂട്ടാണ്. അപ്പോൾ ദുബൈയിലും ഇതുപോലെ സിറ്റി സെൻറ്ററിൽ കയറുന്നിടത്ത് തന്നെ ഒരു മിനിസോ ഉണ്ട്. അപ്പോൾ ഞാനെപ്പോഴും പോകുമ്പോൾ എല്ലാം ഞാൻ പിള്ളേരോട് പറയും എനിക്ക് അവിടെ കയറണമെന്ന് പറയും. ഒന്നും മേടിച്ചില്ലേലും വേണ്ടതല്ല, അതിൻ്റെ അകത്തെല്ലാം കയറി ഇങ്ങനെ നോക്കും ഞാൻ. ചിലപ്പോൾ നല്ല എന്തെങ്കിലും യൂണീക്കായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ കിട്ടും അങ്ങനെ. അപ്പോൾ ഇത് കണ്ട, ഇത് നമുക്കിങ്ങനെ ചായ ഇടാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു 300 എന്തോ ആയിരുന്നെന്ന് തോന്നുന്നു അതിൻ്റെ പ്രൈസ്. അപ്പം പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ വെറുതെ അവിടെ കയറിയപ്പോഴത്തേക്കിനും എടുത്തതാണ്. അപ്പോൾ കുറേ നാളുകളായിട്ട് ഇതിലെ കൂടെ പോകുമ്പോൾ അയ്യോ നമുക്ക് പറ്റിയില്ലല്ലോ, കയറാൻ പറ്റിയില്ലല്ലോ എന്ന് ഞങ്ങൾ പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് കയറുമ്പോൾ 3 പേരും കൂടെ കയറുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ തന്നെ ഇരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ വന്നതാണ്. അപ്പം ഇതുണ്ട് ചെറിയ ഗ്ലാസസ്, ചെറിയ പ്ലേറ്റ്സ്, പിള്ളേർക്ക് കൂടുതലും നമുക്ക് പിള്ളേർക്കായിട്ടുള്ള കുറേ സാധനങ്ങളുള്ള അവർക്ക് പറ്റുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ടിഫിൻ ബോക്സസ് ഒക്കെ ഉണ്ട്. അപ്പം കണ്ടതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒട്ടുമുക്കാലും പേര് കോട്ടയത്തുള്ളവരൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം ഞാൻ ജസ്റ്റ് അവിടെ പോയതും കൊണ്ട് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇങ്ങനെ ഗ്ലാസിൻ്റെ നല്ല ചെറിയ കണ്ടെയ്നറൊക്കെ ഉണ്ട്. നമുക്ക് ഈ പിന്നെ ഫ്രിഡ്ജിലൊക്കെ എന്തെങ്കിലും സാധനമൊക്കെ അടച്ച് വെക്കാനായിട്ടൊക്കെ നല്ലതാണ്. അങ്ങനത്തെയൊക്കെ ഉണ്ട് കുറേ. പിള്ളേരുടെ അതെന്തോ പെൻസിലുകൾ, ചെറിയ പൗച്ചുകൾ, അങ്ങനത്തെയൊക്കെ ഒത്തിരിയുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഒത്തിരിയുണ്ട്. എല്ലാം നല്ല ക്യൂട്ടാണ് കാണാനായിട്ട്. അതാണ് മിനിസോയിലെ ഒരു പ്രത്യേകത. എല്ലാം നല്ല ചെറിയ ചെറിയ സാധനങ്ങൾ. അതുകൊണ്ട് ഹാങ്കറുകളുണ്ട്. ഇതൊക്കെ മാറ്റാണേ, പിള്ളേരുടെ റൂമിലേക്കൊക്കെ പറ്റുന്ന പോലത്തെ ചെറിയ മാറ്റൊക്കെയാണ്. ആ കണ്ടിരുന്ന അതൊക്കെ കൊള്ളാം, നല്ലതാണ്. അതെല്ലാം എല്ലാം ഈ പറഞ്ഞ പോലെ നല്ല ക്യൂട്ട് സാധനങ്ങളാണ്. നമുക്ക് കണ്ടാൽ ഒരു ഭംഗി തോന്നും എല്ലാം. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഞങ്ങൾ നോക്കി വരികയാണ്. അപ്പോൾ ചെറിയ ഒരു സൈസ് ഒരു ബാഗ് ഉണ്ട്. പിന്നെ സ്ലിംഗ് ബാഗ് പോലത്തെ ബാഗുകളൊക്കെയാണത്. അത് ചെറിയ പേഴ്സസ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഉണ്ട്. ഒത്തിരിയൊന്നും ഇല്ലെങ്കിലും കുറച്ചുണ്ട്. പക്ഷേ ഉള്ളതെല്ലാം ദേ മേക്കപ്പ് സാധനങ്ങളെ കൊണ്ടുപോകാൻ പറ്റുന്ന പൗച്ചാണത്. അത് ഒത്തിരി ഉണ്ട് കേട്ടോ, അങ്ങനത്തെ പൗച്ച്. അപ്പോൾ അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്കിനാണ് ഒരു സാധനം കണ്ണിപ്പെട്ടത്. ദാണ്ടെ വെറുതെ നോക്കിയതാണ്. കൂളിംഗ് ഗ്ലാസ് അവിടെ ഇരിക്കുന്നത് ചുമ്മാ എടുത്ത് വെച്ചിട്ട് ചുമ്മാ നോക്കിയതാണ്. അപ്പം ഞാൻ ലീനയും സുനുവും അപ്പുറത്ത് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ അവരെയും വിളിച്ചു, വാ നമുക്ക് ഇത് വെച്ച് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ദേ ഇത് കണ്ടോ, ഞങ്ങളുടെ സന്തോഷം ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ. ഞങ്ങളിവിടെ എവിടെ പോയാലും എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു കോമാളിത്തരമൊക്കെ കാണിക്കും. അപ്പോൾ അങ്ങനെ എടുത്താണ് ആ വീഡിയോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ചെറിയ ബാഗുകൾ ഒക്കെയുണ്ട്. ഇതൊക്കെ 800, 850 അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. ഇതാ ഈ ചെറിയ ബാഗിന് 800 അങ്ങനെ എങ്ങാണ്ടാണ്. അങ്ങനെയൊക്കെ കുറേ സാധനം എടുത്തപ്പോൾ ഞങ്ങളുടെ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഈ കണ്ണാടി വെച്ചൊക്കെ നോക്കുന്ന കണ്ടപ്പോഴത്തേക്കിനും അവിടെ ജോലിക്കുന്ന പയ്യൻ പറഞ്ഞ് ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞാൽ ഫോട്ടോയൊക്കെ എടുത്ത് തന്നെ ഞങ്ങളുടെ മൂന്ന് പേരുടെയും കൂടെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഇയർഫോണോ ഹെഡ്ഫോണോ ഒക്കെ വെക്കുന്ന ചെറിയ അങ്ങനത്തെ അതിൻ്റെ ചെറിയ പൗച്ച് പോലത്തെ സംഭവമൊക്കെയാണ് ഇതൊക്കെ.
ഇയർഫോണിന്റെ പൗച്ചല്ലേ?
പിന്നെ ചെറിയ കീ ചെയിനുകൾ, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം അതിൻ്റെ അകത്ത് കൂടെ നടന്ന് ചിലവഴിച്ചു. ഇതാണ്ട് നമ്മുടെ ടിഷ്യൂ, ചെറിയ നമുക്ക് ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന പോലത്തെ ചെറിയ ടിഷ്യൂവിൻ്റെയൊക്കെ കുറേ ഉണ്ട്. അത് കുറേ ഇതായിട്ട് ഒരുമിച്ച് ഒരു ഇതായിട്ട് കിട്ടും. ഇതൊക്കെ ചുമ്മാ നെയിൽ എക്സ്റ്റൻഷനൊക്കെ വെക്കണമെങ്കിൽ അതുള്ളത്. ദേണ്ട ലോക്കുകളൊക്കെ ഉണ്ട്.
ചെറിയ കീ ചെയിൻ പോലത്തെ സാധനങ്ങൾ, നെയിൽ പോളിഷുകൾ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഒരു ഏത്തക്കാപ്പവും നാരങ്ങാവെള്ളമൊക്കെ കുടിച്ചു. പിന്നെ വേണ്ടേ ഞങ്ങൾ നർമ്മദയെ വന്ന് വീണ്ടും കുറച്ച് തുണി നോക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വന്ന് അപ്പോൾ വേണ്ട ഓണത്തിൻ്റെ കഴിഞ്ഞ ദിവസം ഞാൻ എടുക്കാത്ത കൂട്ടത്തിലുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. 120 എങ്ങാണ്ടേ ഉള്ളൂ മീറ്ററിനെ. നല്ല ഭംഗിയുണ്ടായിരുന്നു, ഓർഗൻസ പോലത്തെ, അതിൻ്റെ അരികിൽ ഇങ്ങനത്തെ ബോർഡർ വരുന്നത്. ഈ രണ്ടെണ്ണമേ മേളിൽ കിടപ്പുണ്ടായിരുന്നുള്ളൂ, ഇത് രണ്ടെണ്ണം ഞാൻ കണ്ടുള്ളൂ, അതുകൊണ്ട് ഇതേ എടുത്തുള്ളൂ. പിന്നെ ദാണ്ട നല്ലൊരു ഗ്രീൻ കളർ ഇതാ ബ്രൊക്കേഡാണ്. ബ്രൊക്കേഡ് ഒത്തിരി ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുറേ ഇതാ ന്യൂ കളക്ഷൻ വന്നിരിക്കുന്നതാണ്, കോട്ടൻ്റെയാണ്. പിന്നെ അജ്രക്കിൻ്റെ പ്രിൻറ്റും അതും ഇതും എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.